സോ ഗൈസ്, അപ്പോൾ ആദ്യമായി കാണുന്നവരാണ് ഇപ്പോഴേക്കായിട്ട് subscribe ചെയ്യുക. അപ്പോൾ ഞാൻ ഇന്നൊരു പുതിയൊരു അപ്ഡേറ്റുമായാണ് വന്നിരിക്കുന്നത്. ഫ്രീ ഫയർ ഫ്രീ ഫയറിലെ പുതിയ അപ്ഡേറ്റാണ്. അപ്പോൾ ഇന്ന് ഫ്രീ ഫയറിൽ ഇന്ന് മുതൽ കാണാൻ കഴിയുന്ന ഒരു സംഭവമാണ് mystery shop. പുതിയൊരു mystery shop കാര്യങ്ങളൊക്കെ ഇന്ന് വന്നിട്ടുണ്ട്. ഇന്ന് നാലാം തീയതി ആ നാലാം തീയതി തൊട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ mystery ഷോപ്പിൽ എനിക്ക് ഡിസ്കൗണ്ട് അറുപത്തൊമ്പത് ശതമാനമാണ്, നിങ്ങൾക്ക് കൂടുമായിരിക്കും. അപ്പോൾ ഒരു ഫീമെയിൽ ബണ്ടിലും ഒരു മെയിൽ ബണ്ടിലും അതേപോലെ കുറേ ചപ്പ ചവറുകളായിരിക്കും കുത്തി നിറച്ച് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഒരു ഇമോട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഒരു ഗ്ലൂ വാൾ, ഒരു കട്ടാനയുടെ സ്കിന്ന്, പിന്നെ ഒരു ബാക്ക് പാഗും പിന്നെ ക്രേറ്റും കാര്യങ്ങളൊക്കെ അങ്ങനെ അങ്ങനെ സംഭവങ്ങളാണ്. ഒരുവിധം സ്റ്റാൻഡേർഡ്. പക്ഷേ male bundle female male bundle എടുക്കണമെങ്കിൽ എനിക്ക് പത്ത് ഡയമണ്ട് എടുക്കണം. ഡയമണ്ട് ഇല്ല, അതുകൊണ്ട് ഫീമെയിൽ ബണ്ടിൽ ഇപ്പോൾ കാണിച്ചു തരാം. അപ്പോൾ ഫീമെയിൽ ബണ്ടിൽ അത്യാവശ്യം കൊള്ളാവുന്നൊരു ബണ്ടിലാണ്. ആ മുന്നൂറ്റി എഴുപത്തേഴ്. നിങ്ങൾക്ക് ലക്കുണ്ടെങ്കിൽ ആ കുറേ ഡയമണ്ടൊക്കെ കുറേ, അപ്പോൾ കുഴപ്പമില്ല. അപ്പോൾ എനിക്ക് ഈ ഒരു ഇമോട്ട് എടുക്കണമെന്നുണ്ട്, ഞാൻ നോക്കാം. ഇമോട്ട് എടുക്കുന്ന വിഷയമായിരിക്കും. അപ്പോൾ അതിനെ വെച്ചൊരു വീഡിയോ കാര്യങ്ങളൊക്കെ ഇടാം. അപ്പോൾ ആദ്യമായി കാണുന്ന ഇപ്പോഴേക്കായിട്ട് subscribe ചെയ്യുക. ഓക്കെ, അപ്പോൾ വേറെ ഒന്നും ചെയ്യേണ്ട, അപ്ഡേറ്റാണ് ഇത് വന്നിരിക്കുന്നത് ഇന്ന് രാവിലെ. നിങ്ങൾ കയറുന്നിട്ടുണ്ടെങ്കിൽ കയറി നോക്കുക, ലക്ക് നോക്കുക. ഓക്കെ, ഇമോട്ടും കാര്യങ്ങളൊക്കെ പൊളിച്ചിട്ടുണ്ട്. അപ്പോൾ മാക്സിമം subscribe ചെയ്യുക. പിന്നെ അത്രയേ ഉള്ളൂ പറയാൻ. അപ്പോൾ ഈയിടയ്ക്ക് mystery shop കാര്യങ്ങളും വന്നിട്ടുണ്ട്. പിന്നെ അപ്ഡേറ്റ് കിട്ടാൻ വേണ്ടി നിങ്ങൾ മാക്സിമം എന്റെ ചാനൽ subscribe ചെയ്യുക കേട്ടെ. മാക്സിമം ഈ വീഡിയോ ഷെയർ ചെയ്യുക. അപ്പോൾ mystery ഷോപ്പും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അതേപോലെ ഡയമണ്ടൊക്കെ ഇപ്പോഴേ കളയാതെ വെച്ചേക്കുക. അപ്പോൾ പുതിയ പുതിയ ഇവൻറ്റ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അതിനും ഡയമണ്ട് സൂക്ഷിച്ച് വെച്ചേക്കുക. ഓക്കെ, പുതിയ ഇവൻറ്റ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പുതിയ ഇവോക്ക് ഗണ്ണൊക്കെ വരുന്നൊക്കെ പറഞ്ഞല്ലോ, അപ്പോൾ അതൊക്കെ വരുന്നുണ്ട്. അപ്പോൾ വെച്ചേക്കുക.